രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വിവാഹം കഴിപ്പിച്ചയച്ച മകൾ പെട്ടെന്നൊരു ദിവസം വീട്ടിലേക്ക് തിരികെ എത്തുന്നു. പിന്നെ വീട്ടിൽ സ്ഥിരമായി പ്രശ്നങ്ങൾ. ഒടുവിൽ അച്ഛനും അമ്മയും ചേർന്ന് സ്വന്തം മകളെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു. ആലപ്പുഴ ഓമനപ്പുഴയിലെ ഏഞ്ചൽ ജാസ്മിൻ്റെ കൊലപാതകം. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആലപ്പുഴ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ്, അവിടെയാണ് ജോസ്മോൻ്റെ കുടുംബം. ഈ ജോസ്മോൻ അങ്ങേയറ്റത്തെ ഒരു വിശ്വാസിയാണ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇയാൾ ഭാര്യയെയും മക്കളെയും കൂട്ടി പള്ളിയിൽ പോകാറുണ്ട്. നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ് ഈ ജോസ്മോൻ. അത്യാവശ്യം നാട്ടുകാരെയൊക്കെ സഹായിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളെന്ന് തന്നെ പറയാം. വളരെ സന്തോഷത്തോടെ കഴിയുന്ന ഒരു കുടുംബമെന്നാണ് ജോസ്മോൻ്റെ കുടുംബത്തെ നാട്ടുകാർ പറയുന്നത്. ജോസ്മോൻ, ഭാര്യ ജെസിമോൾ, അതുപോലെ തന്നെ മകളായിട്ടുള്ള ഏഞ്ചൽ ജാസ്മിൻ, ഇവരുടെ മാതാപിതാക്കൾ, അതായത് അപ്പൂപ്പനും അമ്മൂമ്മയും, ഇത്രയും പേരാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ വിവാഹം നടക്കുന്നു. ആലപ്പുഴ തുമ്പോളിയിലുള്ള ഒരു യുവാവുമായിട്ടായിരുന്നു ഏഞ്ചലിൻ്റെ വിവാഹം. അദ്ദേഹം ഈ കുറ്റകൃത്യത്തിലൊന്നും തന്നെ പങ്കാളി അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരുവിവരങ്ങൾ ഒന്നും തന്നെ ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുമ്പോളിയിൽ വിവാഹം കഴിപ്പിച്ചയച്ച ഏഞ്ചൽ ജാസ്മിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തി. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് ഏഞ്ചൽ ജാസ്മിൻ വീട്ടിലേക്ക് തിരികെ എത്തിയത് എന്നാണ് ജോസ്മോൻ നാട്ടുകാരോടൊക്കെ തന്നെ വിവരിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഈ ഭർത്താവിൻ്റെ ഭാഗത്താണ് തെറ്റുകുറ്റങ്ങൾ എന്നും ഇവിടെ പറഞ്ഞ് പിടിപ്പിച്ചു വെച്ചു. നാട്ടുകാരൊക്കെ തന്നെ ഈ കുടുംബം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് ജോസ്മോൻ പറഞ്ഞ കഥകളൊക്കെ തന്നെ വിശ്വസിച്ചു. അവരും ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ ഭർത്താവിനെയാണ് കുറ്റപ്പെടുത്തി വച്ചിരുന്നത്. സമൂഹത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കാൻ ജോസ്മോന് സാധിച്ചു. മകൾ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ശേഷവും അവളെ താൻ നല്ല രീതിയിലാണ് നോക്കുന്നത് എന്ന് വരുത്തി തീർക്കാനും ഈ ജോസ്മോനും ജെസിമോളുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീടിനുള്ളിൽ എന്ത് നടക്കുന്നു എന്ന് സമീപവാസികൾക്ക് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വീട്ടിലേക്ക് ഏഞ്ചൽ ജാസ്മിൻ തിരികെ എത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതൽ തന്നെ ആ വീട്ടിനുള്ളിൽ കാര്യമായ പ്രശ്നങ്ങൾ നടക്കുകയാണ്. എല്ലാ ദിവസവും ജോസ്മോനും ഏഞ്ചൽ ജാസ്മിനും തമ്മിൽ അവിടെ വഴക്ക് ഉണ്ടാകാറുണ്ട്.
ഈ ഇവരുടെ പിതാവുണ്ട്, ഈ ജോസ്മോൻ്റെ പിതാവ് സേവിയറിനെ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഈ ഏഞ്ചൽ ജാസ്മിൻ മർദ്ദിക്കുകയും ചൂലുകൊണ്ട് അടിക്കുകയുമൊക്കെ ചെയ്തു. അത് വലിയൊരു പ്രകോപനം തന്നെ ആ വീട്ടിൽ ഉണ്ടാക്കി. വീട്ടിലെത്തിയ ശേഷം വീട്ടിലെ ആളുകളോട് ആളുകളോട് വലിയ ശത്രുവിനെ പോലെയാണ് ഈ യുവതി പെരുമാറിയതെന്നാണ് ജോസ്മോൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെ തിങ്കളാഴ്ച സേവിയറിനെ അടിച്ചതോടുകൂടി പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി. ഇതിനുശേഷം ജോസ്മോനും ഈ ഏഞ്ചൽ ജാസ്മിനും തമ്മിൽ സംസാരിക്കാതെയായി. തിങ്കളാഴ്ച രാത്രിയിലും ഈ യുവതി വാഹനമെടുത്ത്, ഇരുചക്ര വാഹനമെടുത്ത് പുറത്തു പോവുകയും ഏറെ നേരം വൈകിയ ശേഷം ഇവർ തിരികെ എത്തുകയും ചെയ്തിരുന്നു. ഇവർ ആലപ്പുഴ ജില്ലയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. അവിടുത്തെ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുകയായിരുന്നു ഈ ഏഞ്ചൽ ജാസ്മിൻ. മുമ്പ് ഏഞ്ചൽ ജാസ്മിനെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ചേർത്തിരുന്നു. എന്നാൽ അവിടെ പഠനം പൂർത്തിയാക്കാൻ ഈ യുവതി തയ്യാറായില്ല. തയ്യാറാവാതെ തിരികെ എത്തി. പിന്നീടാണ് കാര്യങ്ങൾ വീണ്ടും വീണ്ടും പ്രശ്നമായിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഈ വീട്ടിൽ പരസ്പരം ആരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ അമ്മാവനായിട്ടുള്ള ഏഞ്ചൽ ജാസ്മിൻ്റെ അമ്മാവൻ, അതായത് അമ്മയുടെ സഹോദരനായിട്ടുള്ള അലോഷ്യസിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരും സ്ഥിരമായി പരാതി പറയാൻ വിളിക്കുന്നത്, അതായത് ഈ അമ്മയായിട്ടുള്ള ജെസിമോളും ജോസ്മോനും ഈ ഏഞ്ചൽ ജാസ്മിനെ സംബന്ധിച്ചുള്ള പരാതികൾ എപ്പോഴും വിളിച്ച് പറയുന്നത് അലോഷ്യസിനോടാണ്. ഈ അലോഷ്യസ് തന്നെ പലതവണ ഇവരുടെ വീടുകളിലേക്ക് വീട്ടിലേക്ക് എത്തുകയും പലതവണ ഈ യുവതിയുമായി ചർച്ച നടത്തുകയും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഓരോ തവണ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴും ഇത് കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടേയിരുന്നു. ദിവസം കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു പ്രശ്നങ്ങൾ. തിങ്കളാഴ്ച മുതൽ ഈ വീട്ടിലെ ആരും തമ്മിൽ പരസ്പരം സംസാരിച്ചിരുന്നില്ല എന്ന് പോലീസിന് മൊഴിയായി പറഞ്ഞിരിക്കുന്നത് ഈ അമ്മാവനായിട്ടുള്ള അലോഷ്യസ് ആണ്. അലോഷ്യസിനെയും ഈ കേസിൽ പ്രതിയാണ്. ഈ കേസിലെ ഒന്നാം പ്രതി ജോസ്മോൻ, രണ്ടാം പ്രതി ഭാര്യ ജെസിമോൾ, മൂന്നാം പ്രതിയാണ് അമ്മാവനായിട്ടുള്ള അലോഷ്യസ്. ചൊവ്വാഴ്ച രാത്രിയാണ് ഈ ക്രൈം സീൻ ഉണ്ടാകുന്നത്. ചൊവ്വാഴ്ച രാത്രിയിൽ ജോലി കഴിഞ്ഞ് സന്ധ്യയ്ക്ക് തിരികെ എത്തിയ ഏഞ്ചൽ ജാസ്മിൻ താൻ വാഹനമെടുത്ത് പുറത്തേക്ക് പോകും എന്ന് വീട്ടുകാരോട് പറയുകയുണ്ടായി. തുടർന്ന് വീണ്ടും അവിടെ കലഹമായി. പിതാവും ഈ ഏഞ്ചൽ ജാസ്മിനും തമ്മിൽ ഏറെ നേരം തർക്കിക്കുന്ന ഒരവസ്ഥയെത്തി. സ്ഥിരമായി ഈ ഏഞ്ചൽ ജാസ്മിന് ഏഞ്ചൽ ജാസ്മിന് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇവർ പലപ്പോഴും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. പുറത്ത് തട്ടുകടകളിൽ നിന്നൊക്കെയാണ് രാത്രിയിൽ ഈ യുവതി ഭക്ഷണം കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ കൂട്ടുകാരുമൊത്ത് പുറത്തേക്ക് രാത്രികാലങ്ങളിലൊക്കെ പോകുന്നൊരു പതിവ് പതിവ് ഈ ഏഞ്ചൽ ജാസ്മിന് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ജോസ്മോൻ വളരെ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്. അങ്ങേയറ്റത്തെ ദൈവിക ചിന്തയൊക്കെയുള്ള ഒരാളാണ് ഈ ജോസ്മോൻ. അതുകൊണ്ട് തന്നെ മകൾ ഇങ്ങനെ രാത്രിയിൽ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചൊക്കെ വലിയ ആശങ്ക ഇയാൾ കാണിച്ചിരുന്നു, ഇദ്ദേഹം കാണിക്കുകയുണ്ടായിരുന്നു. പലപ്പോഴും മകളോട് തർക്കിച്ചിരുന്നു. അതുപോലെ തന്നെ മകളെ അവിടെയുള്ള ഈ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ കൊണ്ടൊക്കെ ഉപദേശിക്കാനുള്ളൊരു ശ്രമം ഈ ജോസ്മോൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ജോസ്മോനോട് പലരും ഈ മകളുടെ രാത്രിയിലുള്ള യാത്രകളെക്കുറിച്ചുള്ള പരാതികൾ നാട്ടുകാരായിട്ടുള്ള ചിലരൊക്കെ ചെന്ന് ഈ ജോസ്മോന് പറയുകയും ചെയ്തിരുന്നു. ഇതിലൊക്കെ ഈ ഇദ്ദേഹം വളരെയധികം ദുഃഖിതനായിരുന്നു. അങ്ങേയറ്റം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രകോപനം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. സേവ്യർ എന്ന് പറയുന്ന പിതാവിനെ അടിച്ചതോടുകൂടി ജോസ്മോൻ സ്വന്തം മകളെ തന്നെ ഒരു ശത്രുവായി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഈ കലഹം കൂടുതൽ രൂക്ഷമായത്. ചൊവ്വാഴ്ച രാത്രിയിലും ഈ യുവതി കേൾക്കാതെ, ജോസ്മോൻ തർക്കിച്ചെങ്കിലും അത് കേൾക്കാതെ ഏഞ്ചൽ ജാസ്മിൻ ഇറങ്ങിപ്പോയി. ഇത് ഈ കുട്ടി ഇറങ്ങിപ്പോയ ശേഷം പിന്നീട് തിരികെ എത്തുന്നത് പത്തരയ്ക്ക് ശേഷമാണ്. വൈകിട്ടോടെ സന്ധ്യയ്ക്ക് ജോലി കഴിഞ്ഞെത്തിയ യുവതി താൻ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞ് സ്കൂട്ടർ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ജോസ്മോൻ പോയി ഈ സ്കൂട്ടറിൻ്റെ ഈ ഇരുചക്ര വാഹനത്തിൻ്റെ താക്കോലൊക്കെ എടുത്ത് മാറ്റി വെച്ചിരുന്നു. ഒടുവിൽ ഈ യുവതി ബഹളമുണ്ടാക്കി ജോസ്മോനുമായിട്ട് തർക്കമുണ്ടാക്കിയാണ് ഈ ഇരുചക്ര വാഹനത്തിൻ്റെ കീ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയത്. ഇങ്ങനെ രാത്രിയോടുകൂടി പുറത്തേക്ക് പോയ യുവതി പത്തരയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തി. വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ജോസ്മോനും ജെസിമോളും നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു, ഇനി ഈ കാര്യം വീട്ടിൽ അനുവദിക്കില്ല എന്നുള്ളത്. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന യുവതിയുമായി ജോസ്മോൻ തർക്കിച്ചു. ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നീ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല, വീട് വിട്ട് പുറത്തു പോകണം എന്നൊരാവശ്യം ജോസ്മോൻ മുന്നോട്ട് വെച്ചു. പക്ഷേ ഏഞ്ചൽ ജാസ്മിൻ അതിനെ ചോദ്യം ചെയ്തു. ഈ ജോസ്മോനും ഏഞ്ചൽ ജാസ്മിനും തമ്മിൽ അവിടെ വെച്ച് തർക്കമായി. ഒടുവിൽ മകൾ സ്വന്തം പിതാവിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. സ്വന്തം കഴുത്തിൽ കയറി പിടിച്ചു. നേരത്തെ പിതാവിനെ അടിച്ചു, ഇപ്പോൾ തൻ്റെ കഴുത്തിലും കയറി പിടിക്കുന്നു എന്ന് കണ്ടതോടുകൂടി ഈ ജോസ്മോൻ ഈ മകളുമായി മൽപ്പിടുത്തത്തിലായി. ഒടുവിൽ ഈ മകൾ ആയിട്ടുള്ള ഏഞ്ചൽ ജാസ്മിൻ തറയിൽ വീണു. തറയിൽ വീണ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തോർത്തെടുത്ത് ഈ ജോസ്മോൻ മകളുടെ കഴുത്ത് വലിച്ച് ഞെരുക്കി. ഈ സമയത്ത് ഒരമ്മ എന്ന നിലയിൽ ഈ ജെസിമോൾ ചെയ്യേണ്ടത് സ്വന്തം മകളെ രക്ഷിക്കാനായിരുന്നു. പക്ഷേ ജെസിമോള് നേരത്തെ തന്നെ ജോസ്മോൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് മകളെ ശത്രുവായി, ജോസ്മോനെ പോലെ തന്നെ സ്വന്തം മകളെ ശത്രുവായിട്ട് ജെസിമോളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമയത്ത് രക്ഷപ്പെടാൻ ഈ ഏഞ്ചൽ ജാസ്മിൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ജെസിമോൾ ഈ യുവതിയുടെ രണ്ട് കൈയും ബലപ്രയോഗത്തിലൂടെ പിടിച്ച് നിർത്തിക്കൊടുത്തു. അങ്ങനെയാണ് തറയിൽ കിടക്കുന്ന ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ കഴുത്ത് തോർത്തുകൊണ്ട് വരിഞ്ഞ് മുറുക്കുന്നതും ഈ ഏഞ്ചൽ ജാസ്മിൻ്റെ മരണം ആ വീട്ടിൽ വെച്ച് സംഭവിക്കുന്നത്. തുടർന്ന് അലോഷ്യസ് എന്ന ഇവരുടെ അമ്മാവനെ, ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ ഇടപെടാൻ സ്ഥിരമായി എത്താറുള്ള ബന്ധുവായിട്ടുള്ള അലോഷ്യസിനെ ഈ ജോസ്മോൻ വിളിച്ചു വരുത്തി. ജോസ്മോൻ വിളിച്ച് വരുത്തിയ ശേഷം മകളെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ അമ്മാവനോട് വിശദീകരിച്ചു. പക്ഷേ ഈ മനുഷ്യൻ ആ സമയത്തൊന്നും തന്നെ പോലീസിനെ ഈ വിവരം അറിയിക്കാൻ തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, തറയിൽ കിടന്ന ഏഞ്ചൽ ജാസ്മിൻ്റെ ബോഡി ഇവരെടുത്ത് കട്ടിലിൽ കിടത്തുകയും ചെയ്തു. ശേഷം ഇവരെല്ലാവരും രാവിലെ വരെ കാത്തിരുന്നു. രാവിലെ നേരത്തെ ഇട്ട പദ്ധതി പ്രകാരം രാത്രിയിൽ ഇവർ ആലോചിച്ചു കൂട്ടിയ ഒരു പദ്ധതിയായിരുന്നു രാവിലെ മകൾ മരണപ്പെട്ടു, അസ്വാഭാവിക മരണമായി മരണപ്പെട്ടു എന്നുള്ള കാര്യം നാട്ടുകാരോട് പറയാം എന്നൊരു തീരുമാനമാണ് ഈ ജോസ്മോനും ജെസിമോളുമൊക്കെ തന്നെ എടുത്തിരുന്നത്. പിറ്റേ ദിവസം രാവിലെ, ബുധനാഴ്ച രാവിലെ ആയതോടുകൂടി തൊട്ടടുത്ത വീടുകളിലുള്ളവരോട് വീടുകളിലുള്ളവർക്ക് ഇവരുടെ വീട്ടിൽ നിന്നുള്ള നിലവിളി കേൾക്കാൻ ഇടയുണ്ടായി. തുടർന്ന് അടുത്തുള്ള നാട്ടുകാരൊക്കെ തന്നെ ഈ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോൾ ഈ യുവതി ബോധമില്ലാതെ കിടക്കുന്നതാണ്. തുടർന്ന് സ്ഥലത്തെ വാർഡ് മെമ്പർ ഇമ്മാനുവൽ ഈ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി കാര്യങ്ങൾ ചോദിച്ചപ്പോഴും ഈ അമ്മാവനായിട്ടുള്ള അലോഷ്യസ് പറഞ്ഞത്, രാവിലെ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ മകൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് കണ്ടത്. രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി മകളെ വിളിക്കാൻ എത്തിയപ്പോഴാണ് മരണപ്പെട്ട് മകൾ കിടക്കുന്നത് എന്നുള്ളത്. ഇത് ഒരു കുറ്റകൃത്യം തന്നെയാണ്. ഒരു കൊലപാതകം അറിയുന്നു, കൊലപാതകം ചെയ്ത രണ്ട് പ്രതികളും കുറ്റം മറ്റൊരാളോട് സമ്മതിക്കുന്നു. ആ അയാൾ തന്നെ പോലീസിൽ നിന്നും ഈ വിവരം നാട്ടുകാരിൽ നിന്നൊക്കെ മറഞ്ഞു മറച്ചു വെക്കുന്നു. ഇതും ഒരു ക്രൈമാണ്. അങ്ങനെയാണ് ഈ കൂട്ടുപ്രതിയായിട്ട് ഈ അമ്മാവനെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു കുറ്റം കൂടി ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. തുടർന്ന് സ്ഥലത്തെത്തിയ സി ഐ ടോൾസൺ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചപ്പോൾ മകൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് തങ്ങൾ കണ്ടതെന്നുള്ളൊരു മറുപടിയാണ് ഈ പിതാവും മാതാവും ഈ ബന്ധുവുമൊക്കെ തന്നെ നൽകിയത്. പോലീസിന് ആദ്യം മുതലേ തന്നെ സംശയമുണ്ടായിരുന്നു, ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതി എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത്. ഒന്നുകിൽ ഈ യുവതി തൂങ്ങി മരിച്ചു, തൂങ്ങി മരിച്ച ശേഷം ഇത് കണ്ട പിതാവ് ഈ ബോഡി അഴിച്ച് കട്ടിലിൽ കിടത്തിയ ശേഷം കള്ളത്തരം പറയുന്നു, അല്ലെങ്കിൽ മറ്റെന്തോ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു സംശയം പോലീസിനുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആശുപത്രിയിൽ വെച്ച് നടത്തവേ ഈ യുവതിയുടെ കഴുത്തിൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഉള്ള ചതഞ്ഞ പാടുകൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു, അസ്വാഭാവികമായിട്ടുള്ള എന്തോ കാര്യമാണിത് നടന്നിട്ടുള്ളത്, ഹാങ്ങിങ് അല്ല, തൂങ്ങി മരണമല്ല സംഭവിച്ചിരിക്കുന്നത്, പക്ഷേ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം ഡോക്ടറും പറഞ്ഞു. പോലീസിനും ഇതേ സംശയം തന്നെയായിരുന്നു. തുടർന്നാണ് ഈ യുവതിയുടെ പോസ്റ്റ്മോർട്ടം വളരെ വിശദമായി നടത്തണമെന്നൊരു റിക്വസ്റ്റ് ഫോറൻസിക് സർജന് പോലീസ് നൽകിയത്. കാര്യം ഇതിലെ സംശയങ്ങളൊക്കെ തന്നെ പോലീസിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികളിലൊക്കെ തന്നെ കാര്യങ്ങൾ പോലീസിന് കുറച്ചുകൂടി വ്യക്തത വരികയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള പ്രാഥമിക നിഗമനം ഫോറൻസിക് സർജൻ പോലീസിനോട് പറയാറുണ്ട്. അങ്ങനെ എസ് എച്ച് ഒയെ വിളിച്ച് ഈ ഫോറൻസിക് സർജൻ പറഞ്ഞു, ഈ കുട്ടിയുടെ മരണം കൊലപാതകമാണ്, ഈ കുട്ടിയുടെ കഴുത്ത് ആരോ പിടിച്ച് ഞെരിച്ചിരിക്കുകയാണ്, കഴുത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ടുള്ള രക്തധമനികൾ പൊട്ടിയതാണ് ഈ കുട്ടിയുടെ മരണം സംഭവിക്കാനുള്ള കാരണം. അതിശക്തമായ രീതിയിൽ എന്തോ വസ്തു കൊണ്ട്, തുണിയോ അത്തരത്തിലുള്ള വസ്തു കൊണ്ട് കഴുത്ത് വലിച്ച് ഞെരുക്കിയിരിക്കുകയാണെന്ന് ഉള്ള കാര്യം പറഞ്ഞു. മാത്രമല്ല, ഈ യുവതിയുടെ ശരീരത്തിൽ അടിയേറ്റ പാടുകളുണ്ട് എന്നും പോലീസിന് പോലീസിനോട് ഫോറൻസിക് സർജൻ പറയുകയുണ്ടായി.
ഇതനുസരി അനുസരിച്ച് പോലീസ് ഈ ജോസ്മോനോട് സ്റ്റേഷനിലേക്ക് വരാൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. അങ്ങനെ സ്റ്റേഷനിലെത്തിയ ജോസ്മോൻ ആദ്യമൊക്കെ തന്നെ പറഞ്ഞത് ഈ യുവതി എങ്ങനെ മരണപ്പെട്ടു എന്ന് തനിക്കറിയില്ല, മകൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് താൻ കണ്ടതെന്നായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ വന്നതോടുകൂടി കൊലപാതകം ജോസ്മോന് സമ്മതിക്കേണ്ടി വന്നു. താനാണ് മകളെ കൊന്നതെന്നും രാത്രികാലങ്ങളിൽ മകൾ പുറത്തിറങ്ങി ഇങ്ങനെ കറങ്ങാൻ പോകുന്നതിൽ നാട്ടുകാർ പലരും തന്നോടത് പറയുകയും തനിക്കിതൊക്കെ തന്നെ നാണക്കേടുണ്ടാക്കിയെന്നും ദൈവവിശ്വാസമുള്ള ഒരു കുടുംബമാണ് തൻ്റേത്, ആ വീട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്, അത് അംഗീകരിക്കാൻ തനിക്ക് സാധിച്ചില്ല, സഹികെട്ടി താൻ ചെയ്തു പോയതാണ് എന്ന് ജോസ്മോൻ ഈ പോലീസിനോട് പറയുകയുണ്ടായി. തുടർന്ന് ജോസ്മോൻ മാത്രമാണ്, താൻ മാത്രമാണ് ഈ കൊലപാതകം നടത്തിയത്, താൻ മറ്റാരും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല, താൻ തനിയെ ചെയ്തതാണ് എന്നായിരുന്നു ജോസ്മോൻ്റെ വാദം. പക്ഷേ ജെസിമോളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജെസിമോളെ കസ്റ്റഡിയിലെടുത്ത് കാര്യങ്ങൾ കൂടുതൽ കൃത്യമായി ചോദിച്ചപ്പോൾ ഈ രണ്ട് മൊഴികളിലുമുള്ള വൈരുദ്ധ്യത്തിൽ നിന്നും മനസ്സിലായി ഈ കൊലപാതകത്തിൽ രണ്ടു പേർക്കും പങ്കുണ്ടെന്ന്. ഒടുവിൽ ജെസിമോൾ സമ്മതിച്ചു, താനാണ് മകളുടെ കൈ പിടിച്ചു കൊടുത്തത്. ഭർത്താവ് മകളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ടിരിക്കവേ താൻ മകളുടെ കൈ പിടിച്ച് മുറുക്കി വെച്ചു കൊടുത്തു, കൊലപാതകത്തിന് സഹായിച്ചു എന്നുള്ള കാര്യം ജെസിമോൾ സമ്മതിച്ചു. അലോഷ്യസിനെ പിന്നെ പോലീസിന് പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ ഒരു കൊലപാതകം മറയ്ക്കാനും തെളിവ് നശിപ്പിക്കാനും അയാൾ ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസിന് വ്യക്തമായി. അങ്ങനെ ആദ്യം ജോസ്മോനെ പ്രതിയാ പ്രതിയാക്കി. ഇന്ന് രാവിലെയോട് കൂടി കൂടി ജെസിമോളെയും അമ്മാവനായിട്ടുള്ള അലോഷ്യസിനെയും പോലീസ് പ്രതിയാക്കിയിരിക്കുകയാണ്. മൊത്തം മൂന്ന് പേർ മാത്രമാണ് ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും അവസാനം പറയുന്നത്. മറ്റാർക്കും തന്നെ, പ്രായമുള്ളവരൊക്കെ തന്നെ ഈ വീട്ടിലുണ്ടെങ്കിലും അവരാരും തന്നെ ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഈ മൂന്ന് പേർ മാത്രമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. മൂന്ന് പേർക്കുമെതിരെ കൊലപാതകം, അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, ഇത്തരം കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ജോസ്മോൻ ഇപ്പോൾ ഏറ്റവും അവസാനം പോലീസ് മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നതിനിടയിൽ ഒരു സ്വകാര്യ വാർത്താ ചാനലിനോട് സംസാരിക്കുകയുണ്ടായി. ആ സ്വകാര്യ വാർത്താ ചാനലിലെ റിപ്പോർട്ടർ ജോസ്മോനോട് ചോദിച്ചു, എന്തായിരുന്നു താങ്കളുടെ പ്രശ്നം, മകൾ രാത്രിയിൽ പുറത്തു പോകുന്നതാണോ എന്നുള്ള ചോദ്യം ചോദിക്കുകയുണ്ടായി. ജോസ്മോൻ ആ കുറ്റകൃത്യം അഡ്മിറ്റ് ചെയ്തു ആ നിമിഷം തന്നെ. അപ്പോൾ തന്നെ അയാൾ തല കുലുക്കിക്കൊണ്ട് മകൾ പുറത്തു പോകുന്നതിലെ പ്രശ്നമാണ് എന്ന് മാധ്യമപ്രവർത്തകയോട് പറയുകയുണ്ടായി. അതേസമയം പോലീസ് കൂടുതൽ കാര്യങ്ങൾ ജോസ്മോൻ പറയാതിരിക്കാൻ വേണ്ടി തടയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനവും പോലീസ് പറയുന്നത് മൂന്നേ മൂന്ന് പേർ മാത്രമാണ് മകൾ പുറത്തു പോകുന്നതിലെ മാനാഭിമാനത്തിനുള്ള പ്രശ്നം, തനിക്ക് തൻ്റെ അഭിമാനത്തിന് ഇതൊക്കെ കേടുണ്ടാക്കുന്നു എന്നുള്ള ഒരു പിതാവിൻ്റെ ചിന്തയാണ് ഒരു യുവതിയുടെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് മുമ്പ് തന്നെ യുവതിക്ക് പലതവണ മർദ്ദനമേറ്റിട്ടുണ്ട്, മർദ്ദനമേറ്റ പാടുകൾ ആ ശരീരത്തിലുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.